അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം ഒരു മഹാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഇന്ന് വരെ നാം കേൾക്കാത്ത ഭീമമായ സംഖ്യയാണ് ജനാധിപത്യ സംരക്ഷണ പ്രക്രിയക്ക് രാഷ്ട്രം ചെലവഴിക്കുന്നത്. അത് അന്വർത്ഥമാവണമെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ സമ്മതിദാനാവകാശത്തിന് വലിയ മൂല്യമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. സ്നേഹവും കാരുണ്യവും ആർദ്രതയും ഒത്തുചേരുമ്പോൾ മാത്രമാണ് നാം മനുഷ്യരാവുന്നത്. മരണത്തെ മുഖാമുഖം കാണുന്ന നമ്മുടെ സഹോദരൻ അബ്ദുറഹീമിനെ തൂക്കുകയറിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നാം സമാഹരിച്ച മുപ്പത്തിനാല് കോടി രൂപ മനുഷ്യത്വത്തിന്റെയും പാരസ്പര്യ ബോധത്തിന്റെയും പാഠങ്ങളാണ് നമുക്ക് സമ്മാനിച്ചത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യതിരിക്തമായ ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ സംസ്ഥാനവും ഭാഷകൾ, വേഷങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവ കൊണ്ടെല്ലാം വേറിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ പൈതൃകം എല്ലാ വിശ്വാസികൾക്കും തുല്യമായ സ്വാതന്ത്ര്യം ഭരണഘടനാപരമായി അനുശാസിക്കുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ ശില്പികൾ ദീർഘകാല പോരാട്ടങ്ങളിൽ കൂടി നേടിയെടുത്ത ഈ ഭരണഘടനയാണ് മറ്റ് രാജ്യങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന അസൂയാവഹമായ പുരോഗതിക്ക് ഇന്ത്യയെ പ്രാപ്തമാക്കിയത്. രാജ്യത്ത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്ത് പാകി അഖണ്ഡമായ നമ്മുടെ നാടിന്റെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന വർഗീയ പാർട്ടികളെ പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു നാടിന്റെ ആഭ്യന്തരമായ ഭദ്രതയിൽ കൂടി മാത്രമേ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാവുകയുള്ളൂ. കൃത്യമായ ലക്ഷ്യബോധവും മൂല്യബോധമുള്ള നേതൃത്വത്തിന് മാത്രമേ ഇനി നമ്മുടെ രാജ്യത്തെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ദിശാബോധമുള്ള നേതൃത്വത്തിന്റെ കയ്യിൽ രാജ്യം ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന ബോധമാണ് ആദ്യം നമുക്കുണ്ടാവേണ്ടത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉള്ള ഇന്ത്യ മാനവ വിഭവശേഷി കൊണ്ട് മറ്റ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. നല്ല കർമ്മശേഷിയുള്ള നമ്മുടെ പൗരന്മാരെ ഉദാസീനതയിലേക്കും നിഷ്ക്രിയതയിലേക്കും ലഹരിയിലേക്കും വർഗീയ ധ്രുവീകരണത്തിലേക്കും നയിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും മനുഷ്യ വിഭവശേഷിയും ഇല്ലാതാക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ് രാജ്യത്തിന്റെ ശത്രുക്കൾ വർഷങ്ങളായി ആ ജോലിയിൽ വ്യാപൃതരാവാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇത് തടയിടണമെങ്കിൽ ലക്ഷ്യബോധമുള്ളവരായി നാം മാറുക മാത്രമേ പരിഹാരമുള്ളൂ. കേരളമൊഴിച്ച് ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസപരമായി ആളുകൾ വളരെ പിന്നിലാണ്. വിവിധ സർക്കാരുകൾ മാറി മാറി വന്നെങ്കിലും രാജ്യത്തുള്ള പൗരന്മാർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം ഒരുക്കുന്നതിൽ നാം പരാജയപ്പെട്ടിട്ടുണ്ട്. നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാത്ത അവസ്ഥയാണ് പല ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി സമുദായ വോട്ടുകളെ ഭിന്നിപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ലോകസഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾക്ക് സംഭവിക്കുന്ന അബദ്ധവും ഇത് തന്നെയാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെടാതിരിക്കാൻ നയനിലപാടുകൾ രൂപീകരിക്കുന്നതിൽ ഭരണഘടനാ കക്ഷികൾ വിജയിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മൂല്യമേറിയ വോട്ടവകാശം പൗരബോധത്തോടെ വിനിയോഗിക്കുവാൻ വേണ്ടി എല്ലാവരെയും ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. ചുറ്റും മലീമസമായ രാഷ്ട്രീയ ചുറ്റുപാടിനെ പർവ്വതീകരിച്ച് അരാഷ്ട്രീയവാദത്തിലേക്ക് നമ്മുടെ യുവാക്കളെ നയിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. ഉത്തമ സമുദായത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നാം നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ജനങ്ങളെ ജാതി മത ഭേദമന്യേ നന്മയിലേക്ക് നയിക്കാനും തിന്മകളിൽ നിന്ന് തടയിടാനുമാണ്. പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന നാം ഓരോരുത്തരും നമുക്ക് മതസ്വാതന്ത്ര്യം നൽകുന്ന പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു മതനിരപേക്ഷ സർക്കാരിനെ രൂപീകരിക്കാൻ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. ചിത്രം വരക്കണമെങ്കിൽ ചുമർ നിർബന്ധമാണ്. നാം ചിത്രം വരക്കാനിരിക്കുന്ന ചുമരിനെ തന്നെ പൊളിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾ എന്ത് കള്ള വാഗ്ദാനങ്ങൾ നമുക്ക് നൽകിയാലും അവരുടെ അജണ്ടകൾ ശരിയാംവണ്ണം മനസ്സിലാക്കി നമ്മുടെ ചുറ്റുമുള്ളവരെ ബോധവൽക്കരിക്കാൻ ഇനിയും സമയം വൈകിയിട്ടില്ല എന്ന് നാം തിരിച്ചറിയുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം, പ്രതീക്ഷയാണ് ഏറ്റവും വലിയ പ്രതിരോധം. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി, മീഡിയ ചാനലുകളിൽ കൂടി മുസ്ലിം ന്യൂനപക്ഷം അപകടത്തിലാണെന്ന് പ്രചാരണം നടത്തി നമ്മുടെ മാനസികാരോഗ്യം ധൈര്യവും ക്ഷയിപ്പിച്ച് ഭീരുത്വത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് നമ്മെ തള്ളിയിടാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് മൂസ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ്. മൂസ അലൈഹി ഇസ്ലാം ജനിക്കാതിരിക്കാൻ ഫിർഔൻ ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന പരിസരത്തിലാണ് അതേ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ മൂസ അലൈഹി ഇസ്ലാം വളർത്തപ്പെടാൻ അള്ളാഹുവിന്റെ തീരുമാനം ഉണ്ടാവുന്നത്. ബദർ വിശ്വാസികൾക്ക് നൽകുന്ന പാഠം അള്ളാഹുവിലുള്ള അചഞ്ചലമായ ദൈവവിശ്വാസത്തെ തോൽപ്പിക്കാൻ സൈനിക ബലത്തിന് ആവുകയില്ല എന്ന് തന്നെയാണ്. ഇസ്രായേൽ ഫലസ്തീനികൾക്കെതിരിൽ നരനായാട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി? എന്നിട്ടും ആ സത്യമാർഗത്തിലുള്ള പോരാട്ടവീര്യം കെടുത്താൻ അവർക്കായിട്ടില്ല എങ്കിൽ അതേ വിശ്വാസം തന്നെയാണ് നമ്മെയും ഭരിക്കുന്നത്. മാറ്റം സാധ്യമാണ്, മാറുക തന്നെ ചെയ്യും. അതിന്റെ ആസൂത്രണം നടക്കുന്നത് അള്ളാഹുവിന്റെ സന്നിധിയിലാണെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.